നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താ പറയുക, കിട്ടിയ അവസരം, കിട്ടിയ മികച്ച തുടക്കം അത് മുതലാക്കാൻ Sanju Samson ഇന് കഴിഞ്ഞില്ല. മൂന്ന് സിക്സറുകളാണ് പൊട്ടിച്ചത്. പക്ഷേ അനായാസം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്ന ഒരു ഇന്നിങ്സ് അദ്ദേഹം തീർച്ചയായിട്ടും നഷ്ടപ്പെടുത്തിയ അവസരം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഷോർട്ട് ബൗണ്ടറീസുള്ളൊരു ഗ്രൗണ്ടിൽ സുന്ദരമായിട്ട് ബാറ്റിലേക്ക് പന്ത് വരുന്നു, അത് മനോഹരമായിട്ട് കളിക്കുകയും ചെയ്തതിന് ശേഷം ഒരു സോഫ്റ്റ് ഡിസ്മിസൽ, അതും സിക്സ് സിക്സ് ഫോർ, അടുത്ത പന്ത് ഒരു half hearted shot, real soft dismissal. ഒടുവിൽ ഷിക്കോങ്ങോ തന്നെ ചിരിച്ചു. അതത് തന്നെ പറയണം, കാരണം നമീബിയൻ ഫാസ്റ്റ് ബോളർ Sanju വിനെ ട്രാപ്പിലാക്കി ഒടുവിൽ എന്ന് പറയേണ്ടി വരും. ഏതായാലും എട്ട് പന്തുകൾ, ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് Sanju Samson പുറത്തായി. സ്റ്റീൻ കാമ്പിൻ്റെ കൈകളിലേക്ക് ബെൻ ഷിക്കോങ്ങോയുടെ ബോൾ അടിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഹാഫ് ഹാർട്ടഡ് ഷോട്ടാണ്. എന്താണ് Sanju ആ ഘട്ടത്തിൽ ചിന്തിച്ചതെന്ന് അറിയില്ല. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുടെ ബാക്കി പത്രമായിട്ടാണ് ആ വിക്കറ്റ് പോകുന്നത്. അഭിഷേക് ശർമ്മക്ക് അസുഖമായതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു അവസരമാണിത്. ആ അവസരം Sanju ഉപയോഗപ്പെടുത്തുമെന്ന് കരുതിയതാണ്. Sanju യുടെ ആ സിക്സറൊക്കെ വരുന്ന സമയത്ത് സൂര്യൊക്കെ ആവേശത്തിൽ സന്തോഷത്തിൽ കൈയടിക്കുന്ന നമ്മൾ കണ്ടില്ലേ? ആരാധകർ മുഴുവനും അങ്ങനെ തന്നെയായിരുന്നു. നമീബിയെ പോലുള്ളൊരു ടീമിനെതിരെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ച് അദ്ദേഹത്തിന് കോൺഫിഡൻസ് തിരികെ പിടിക്കാനുള്ള അവസരമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ Team India ക്ക് വേണ്ടി തിലകും ഇഷാൻ കിഷനുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെ ഓവർ പുരോഗമിക്കുകയാണ്. ഒരു വിക്കറ്റിന് മുപ്പത്തി അഞ്ച് എന്ന നിലയിലാണ് ഇപ്പോൾ Team India ഉള്ളത്. ഇഷാൻ കിഷനും തിലകും മുന്നോട്ട് കൊണ്ടുപോകട്ടെ ടീമിനെ. പിന്നാലെ ഇനിയിപ്പോൾ സൂര്യയും ഹാർദിക്കും Shivam Dube യും റിങ്കുവും അക്സറും ഒക്കെ വരാനുണ്ടല്ലോ. എനിവേ എന്താ പറയുക, ഒന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം അമ്മാതിരി ഒരു അവസരമാണ്, അമ്മാതിരി ഒരു തുടക്കം കിട്ടിയിട്ടാണ് Sanju അത് മുതലാക്കാതെ മടങ്ങിപ്പോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.